Seed T വിയുടെ എല്ലാ പ്രേക്ഷകർക്കും വിഷു ആശംസകൾ. സമ്പത്തെന്നാൽ പ്രകൃതിയാണെന്നും അത് വരും തലമുറയ്ക്ക് കൈമാറാനുള്ളതാണെന്നും കണിയിലൂടെയും കൈനീട്ടത്തിലൂടെയും ഓരോ വിഷുക്കാലവും നമ്മെ ഓർമ്മിപ്പിക്കുന്നു. കണിയൊരുക്കത്തിനും ചില ചിട്ടവട്ടങ്ങളുണ്ട്. ഓരോ വസ്തുവും സത്വ രജോ തമോ ഗുണമുള്ളവയാണ്. കണിയൊരുക്കാൻ സത്വഗുണമുള്ളവയാണ് പരിഗണിക്കുന്നത്. തേച്ചു വൃത്തിയാക്കിയ നിലവിളക്ക്, kani konna, ഓട്ടുരുളി, ഉണക്കലരിയും നെല്ലും, നാളികേരമുറി ഒപ്പം വെക്കണം. നാളികേരമുറിയിൽ എണ്ണ നിറച്ച് തിരിയിട്ടു കത്തിക്കുന്ന പതിവും ചിലയിടങ്ങളിലുണ്ട്. സ്വർണ്ണ നിറത്തിലുള്ള കണിവെള്ളരി ഇതിനൊപ്പം വെക്കണം. ചക്ക, മാങ്ങ, കദളിപ്പഴം എന്നിവയാണ് പിന്നീട് വെക്കേണ്ടത്. ചക്ക ഗണപതിയുടെ ഇഷ്ടഭക്ഷണമാണെന്നാണ് വിശ്വാസം. മാങ്ങ സുബ്രഹ്മണ്യനും കദളിപ്പഴം ഉണ്ണിക്കണ്ണനും പ്രിയമാണ്. പിന്നെ വാൽക്കണ്ണാടി. ഭഗവതിയുടെ സ്ഥാനമാണ് വാൽക്കണ്ണാടിക്ക് എന്നാണ് വിശ്വാസം. കണിക്കൊപ്പം സ്വന്തം മുഖവും കണ്ടുണരാൻ കൂടിയാണിത്. ദൈവത്തിനൊപ്പം സ്വത്വവും അറിയുക എന്ന സങ്കല്പവുമുണ്ട്. കൃഷ്ണവിഗ്രഹം കിഴക്കുനിന്ന് പടിഞ്ഞാറ് അഭിമുഖമായി വയ്ക്കാം. തൊട്ടടുത്ത താലത്തിൽ കോടിമുണ്ടും ഗ്രന്ഥവും നാണയത്തുട്ടുകളും സ്വർണവും വയ്ക്കണം. ലക്ഷ്മിയുടെ പ്രതീകമാണ് സ്വർണവും നാണയങ്ങളും. ഗ്രന്ഥം സരസ്വതിയെ കുറിക്കുന്നു. ജീവന്റെ ആധാരമായ ജലം കണ്ണിൽ തൊട്ട ശേഷമാവണം കണി കാണേണ്ടത്. അതിനായി ഓട്ടുകിണ്ടിയിൽ വെള്ളം നിറച്ചു വെക്കണം. പ്രകൃതി തരുന്ന സമ്പൽ സമൃദ്ധി മുഴുവൻ ഓട്ടുരുളിയിലാക്കി ഐശ്വര്യം പ്രാർത്ഥിച്ചുകൊണ്ട് നാം കാണുന്ന കണി യഥാർത്ഥത്തിൽ നമ്മെ ഓർമ്മിപ്പിക്കുന്നതും പ്രകൃതിയോടുള്ള തലമുറകളോടുള്ള കടപ്പാട് തന്നെ.